മൂന്ന് വർഷമായി സംസ്ഥാന കലോത്സവത്തിലെത്തി എ ഗ്രേഡ് വാങ്ങിയ അനഘയാണ് ഇപ്പോൾ സീ മലയാളം ന്യൂസിനൊപ്പം ചേരുന്നത്. ആ, എങ്ങനെയുണ്ടായിരുന്നു അനഘ പെർഫോമൻസ് ഒക്കെ?
വളരെ നന്നായിരുന്നു. ഏഹ് മൂന്നാമത്തെ തവണയും സ്റ്റേറ്റ് വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
എ- എത്ര പേരുണ്ടായിരുന്നു സ്റ്റേറ്റിൽ ഇവിടെ മത്സരിക്കാൻ?
ഞങ്ങൾ പത്ത് പേരുണ്ടായിരുന്നു.
ആ, മികച്ച പോരാട്ടം തന്നെ അപ്പോൾ നടത്തേണ്ടി വന്നല്ലേ?
ആ, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെയാണ് വായിച്ചത്.
ഏ- ഏതായിരുന്നു ആ, വായിച്ചിരുന്നത് വീണ?
ഞാൻ കീരവാണി രാഗത്തിലെ ദേവി നീയെ തുണയെന്ന് പറയുന്ന കീർത്തനം.
ആ, വേറെ ആരെങ്കിലും ഇതേ കീർത്തനം അവിടെ വായിച്ചിരുന്നു?
ഒരു കുട്ടിയും കൂടെ വായിച്ചിരുന്നു.
ആ, ജില്ലയിൽ എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
ജില്ലയിലും നല്ല മത്സരമായിരുന്നു. ജഡ്ജസും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഇപ്പൊ എത്ര വർഷമായി പഠിക്കണു?
ഞാൻ ഏഴ് വർഷമായിട്ട് വീണ പഠിക്കുന്നുണ്ട്.
വീണ മാത്രമാണല്ലോ, വേറെ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ കൂടുതൽ?
മ്യൂസിക്കും പഠിക്കുന്നുണ്ട്.
സ്കൂൾ ഏതായിരുന്നു?
ഞാൻ താലൂക്ക് സമാജം higher secondary school, Punalur, Kollam.
Punalur. ആ, അപ്പം മൂന്നാം തവണ എത്തുമ്പോൾ, ഇത് ഇത്തവണ എത്തുമ്പോൾ ടെൻഷൻ വല്ലതും ഉണ്ടായിരുന്നു? പ്ലസ് വൺ കാര്യമായിട്ടല്ല, ഹയർ സെക്കൻഡറി വിഭാഗമായിട്ടല്ലല്ലോ മത്സരം.
ടെൻഷനൊന്നും ഇല്ലായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കണ്ട എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരെ ഈ വർഷം വീണ്ടും കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
അപ്പം മത്സരത്തിനപ്പുറത്തേക്ക് ഒരു സൗഹൃദം കൂടിയാണ് ഈ സംസ്ഥാന കലോത്സവം അല്ലേ?
അതെ അതെ, ഏഹ് കേരളത്തിന് അങ്ങ് മുതൽ ഇങ്ങ് വരെയുള്ള ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് സ്റ്റേജിൽ ഇരിക്കുമ്പോഴാണേലും എല്ലാവരും മത്സരം എന്ന് ഒന്നതിലുപരി മറ്റുള്ളവരെ ഇങ്ങനെ സമാധാനപ്പെടുത്തുക ചെയ്യുന്നത്, ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറഞ്ഞ്.
ഏഹ് വീട്ടിലാരൊക്കെയാ കൂടുതൽ ഉള്ളത്?
ഞാൻ, അച്ഛനമ്മ.
ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക പഠിക്കുന്നത്, പഠിപ്പിക്കാനൊക്കെ?
എല്ലാവരും സപ്പോർട്ടാ. എല്ലാവരും, അതിപ്പം മാമന്മാരാണേലും ചിറ്റച്ചന്മാരാണേലും മാമന്മാരാണേലും എല്ലാവരും, ഏഹ് എൻ്റെ ഗ്രാൻഡ് പേരൻസ് ആണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് വീണ. അപ്പം എല്ലാവരും സപ്പോർട്ടാണ്.
വേറെ ആരെങ്കിലും ഉണ്ടോ ഈ സംഗീത മേഖലയിൽ വീട്ടിൽ?
അച്ഛനും അമ്മയും പാട്ട് പാടും. അച്ഛൻ കുറച്ച് നാൾ പാട്ട് പഠിച്ചിട്ടുണ്ട്. അമ്മ പിന്നെ സംസ്ഥാന കലോത്സവത്തിൽ കവിതയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പം ഒരു സ- കലോത്സവ കുടുംബമാണല്ലേ?
ആ, അച്ഛനും ഇതുപോലെ ജ- കലോത്സവത്തിലൊക്കെ മത്സരിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അവരുടെ കലോത്സവം ഇപ്പോൾ കഴിഞ്ഞില്ലേ, അവർക്ക് ഏഹ് സ്കൂൾ കല തലം വരെയല്ലേ ഉള്ളായിരുന്നു. ഇപ്പം എന്നിലൂടെയാണ് അവർ കലോത്സവം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം കലോത്സവം വിട്ടുപോകാൻ താല്പര്യമില്ലാത്തൊരു കുടുംബം എന്ന് പറയല്ലേ?
ആ, അതെ അതെ. പിന്നെ എനിക്ക് പ്രത്യേക നന്ദി പറയാനുള്ളത് എൻ്റെ ടീച്ചേഴ്സിനോടാണ്. എനിക്ക് ആദ്യം വീണയുടെ ബാലപാഠങ്ങൾ പറഞ്ഞു തന്ന എൻ്റെ നിർമ്മല ടീച്ചർ, പിന്നെ ഇപ്പം എന്നെ പഠിപ്പിക്കുന്ന ആര്യ ടീച്ചർ, പിന്നെ എന്നെ വീണ പഠിക്കണമെങ്കിൽ കൂടെ സംഗീതം പഠിക്കണമല്ലോ, അതിനുവേണ്ടി എന്നെ സംഗീതം പഠിപ്പിച്ച എൻ്റെ ചന്ദ്രൻ സാറും സുഷമ ടീച്ചറും, ഇവരോടെല്ലാവരോടും എനിക്ക് പ്രത്യേക നന്ദി. പിന്നെ എൻ്റെ സ്കൂളിൽ എന്നെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്, അവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഏഹ് ഇത് വീണ ആരാ വാങ്ങി തന്നിരുന്നു?
അത് ഞാനായിട്ട് സ്കോളർഷിപ്പ് കിട്ടിയ പൈസയൊക്കെ സ്വരുക്കൂട്ടി, പിന്നെ എനിക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ സംഭാവന ചെയ്തു. അങ്ങനെ ഫസ്റ്റ് കലോത്സവം, ഫസ്റ്റ് state kalolsavam കഴിഞ്ഞിട്ടാണ് വാങ്ങിക്കുന്നത്.
എന്തായാലും വീണയ്ക്ക് ഞങ്ങളെല്ലാ ആശംസകൾ നൽകിയാണ്. പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.